ആ ശുദ്ധമായ വെളിച്ചെണ്ണ.
ശുദ്ധമായ വെളിച്ചെണ്ണ.
ആ മക്കളുടെ കഴിക്കുക, കാശൊന്നും വേണ്ട. ഞാൻ ഈ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ, എൻ്റെ കാശൊന്നുമില്ല, കഴിക്കുമെന്ന് പറഞ്ഞു. പറയാതിരിക്കാൻ നിവർത്തിയില്ല, അത്രയും ടേസ്റ്റ്. ആ വടയൊക്കെ ചില എത്ര പുറമേയൊക്കെ മുറുമുറായിരിക്കും, പക്ഷേ പൊളിച്ച് കഴിക്കുമ്പോഴത്തേക്ക് അകത്ത് സോഫ്റ്റ്നെസ്.
നമ്മളിനി വെളിച്ചെണ്ണയാണ് എല്ലാം നല്ല രീതിയിലിട്ട് കൊടുത്താലും നമ്മളെ നാട്ടിലെ ആളുകൾക്കത് വേണ്ട.
നമസ്കാരം ചേട്ടാ. ചേട്ടാ ആ ഞങ്ങൾ ഇതുവഴി ഒരു വാർത്ത ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് നല്ല മഴ പെയ്തപ്പോഴത്തേക്ക് വണ്ടി ഒതുക്കിയിട്ട് ഞങ്ങൾ ഈ വെള്ളം കൊള്ളി സ്ഥലമാണ് ഇത്, നഗരൂരിനടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ വണ്ടി ഒതുക്കിയപ്പോഴത്തേക്ക് ഞാൻ കാണുന്ന കാഴ്ച, ഒരു അമ്മ ഇങ്ങനെ ചൂട് വട ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് എനിക്കത് കഴിച്ചപ്പോഴത്തേക്ക് ഒരെണ്ണം ജസ്റ്റ് നമ്മൾ വാങ്ങിച്ച് ഞാനുണ്ട് ക്യാമറാമാനും കൂടി കഴിച്ചു. പക്ഷേ എന്തൊരു ടേസ്റ്റ് എന്നറിയോ, ഗംഭീര ടേസ്റ്റ്. അമ്മ അതിൻ്റെ സീക്രട്ട് എന്താ അമ്മ?
എന്താ പറയണേ?
സീക്രട്ട് എന്താ ഇതിൻ്റെ ഇതിൻ്റെ രഹസ്യം എന്താണ്? ഈ വടക്കൂട്ടിൻ്റെ രഹസ്യം എന്താണ്? എന്തൊക്കെ ചെയ്യുന്ന വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്?
സാധാരണ ഇടുന്നത് പോലുള്ള അരിയും ശർക്കരയും പിന്നെ അതിൽ ഏലക്ക, ചുക്ക്
ആ ആ ആ
എന്നുള്ളതെല്ലാം ചേർത്ത് മിക്സാക്കി ഇടുന്നതാണ്.
ആ ആ ഇത് വടയല്ലേ, ഇത് ഇപ്പൊ ഉണ്ണിയപ്പോ നെയ്യപ്പോ അല്ലേ?
ഇതിപ്പം നെയ്യപ്പത്തിൻ്റെ വടയ്ക്ക് മാവ് അല്ലെ അരിയും പിന്നെ അരിയല്ലല്ല
ഏ വടയ്ക്ക് എന്തൊക്കെയാ ഉഴുന്നല്ലേ ചേർക്കുന്നത്?
ഉഴുന്ന് ഉഴുന്ന് ആട്ടി പിന്നെ അതിൽ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും എല്ലാം അരിഞ്ഞ് ചേർത്ത് ഇത്
ആ ആ ആ ആ
ശകലം
എന്തോ സ്പെഷ്യലുണ്ട്, അത് പറയില്ല അമ്മ.
ഞാൻ പറയാം, ശകലം എന്തരുണ്ട്,
ആ അമ്മയ്ക്ക് ഓർമ്മയില്ല എന്താ ചേർക്കുന്നതെന്ന്.
റവ, ശക വെള്ളം കൂടിപ്പോണേ
ഏ നമ്മളെ മൈക്കണ്ടപ്പോ പേടിച്ചു പോയി.
ശകലം റവയും ഉപ്പും, ഇത്ര സാധനമേ ഇതിലുള്ളൂ.
ആ അത് ഉഴുന്നും.
ആ ആ ആ
എൻ്റെ അമ്മ അത് കഴിച്ചപ്പോഴത്തേക്കേ എന്തൊരു സോഫ്റ്റ് എന്നറിയോ സാധനം.
ആ ആ
ഞാൻ കഴിച്ചു നോക്കി, അത്രയും സോഫ്റ്റ് ആണ് സാധനം. ആ ചൂടോടെ കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നല്ലൊരു പലഹാരം ഞാൻ കഴിച്ചിട്ടില്ല.
അല്ല, ഇവിടെ നേരത്തെ എനിക്ക് കടയുണ്ടായിരുന്നു. അതിൽ എല്ലാ പലഹാരങ്ങളും ഇടും, വാഴയ്ക്കപ്പവും എല്ലാം ഇടുമായിരുന്നു. പക്ഷേ ഈ അപ്പുറത്ത് ഈ തമിഴന്മാർ വന്നതിന് ശേഷം എനിക്ക് കച്ചവടം കുറവാണ്.
ഓ, അവര് അഞ്ചു രൂപയ്ക്കെല്ലാം കൊടുക്കുന്നതല്ലേ?
അഞ്ച് രൂപയല്ല, അവർക്കും ഇപ്പോൾ പത്ത് രൂപ തന്നെ.
പിന്നെ അവരെ എണ്ണയും മോശമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല സംഭവം.
ഇത് ഇതാ ഈ മില്ലിലാട്ടുന്ന എണ്ണയാണ്,
ആ ആ ശുദ്ധമായ വെളിച്ചെണ്ണ.
ശുദ്ധമായ വെളിച്ചെണ്ണ.
ആ എന്തായാലും വട കഴിഞ്ഞോ?
വട
വട ഒഴിച്ചു കഴിഞ്ഞോ? ഇനിയിപ്പം നെയ്യപ്പം ഉണ്ടാക്കണോ?
ആ ഉണ്ടാക്കുകയാണ്.
ശരി ശരി. എന്തായാലും ഒരു അമ്മ നമ്മളെ പുറകെയുണ്ട്. അമ്മ, ഞാൻ അവിടെ വന്നപ്പോഴത്തേക്കേ ഇത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം വെച്ചാൽ അത്ര സോഫ്റ്റ് വടയാണ് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ അതിനെ അതിനൊന്ന് വാങ്ങിച്ച് കഴിക്ക്, വാങ്ങിച്ച് കഴി.
ഏ അമ്മ കഴിച്ചിട്ടുണ്ടോ ഇവിടെ നിന്ന്?
ഓഹോ, കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
ഏ ഏ അത്രയും ടേസ്റ്റാണ്, അത്രയും സോഫ്റ്റ്, ഹാർഡാണെന്ന് അത്രയും സോഫ്റ്റ്.
ഉം. ഉം.
ഈ വായിക്കാത്തിട്ട ഏ ബാക്കി അതിട്ട് അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റാ ഇല്ലേ?
സുജാതക്കൻ്റെ വട ആ ആ ഓ, വാങ്ങിച്ച് കഴിക്ക്, കൊള്ളാം, നല്ലത് തന്നെ. ഓരോരോ ജീവിതമാർഗ്ഗം.
ശരി, എന്തായാലും ഞാനത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര മീൻസ് കഴിച്ചപ്പോഴത്തേക്ക് നമ്മളൊരു മഴയത്ത് കയറി നിന്ന ആൾക്കാരാണ് നമ്മൾ. അത് കയറി കണ്ടപ്പോഴത്തേക്ക് മീൻസ് അത് കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഉടുപ്പിയിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ഒരു ഫീൽ എനിക്ക് വന്നു. ആ സമയത്ത് അങ്ങനെയൊക്കെ ഒരു ആ ഒരു സോഫ്റ്റ്നെസ്, അതിൻ്റെ ഒരു ചുറ്റുമുള്ള ഹാർഡ്നെസ്, അത് കഴിഞ്ഞ ഒരു സോഫ്റ്റ്നെസ്, ആ ഒരു വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു സംഭവം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഈ വാർത്ത ചെയ്യാന്ന് വിചാരിച്ചത്. എന്തായാലും അമ്മയുടെ ഈ പറയുന്ന ഏ വട ഇതിപ്പോൾ ഇത് അമ്മ ഇത്
അതിപ്പോൾ ഇട്ടത്
അതെന്താ നെയ്യപ്പോ?
ആ
നെയ്യപ്പോണല്ലേ? ശരി ശരി, അത് കഴിച്ചു നോക്കട്ടെ. ഏ കഴിച്ചു നോക്കാം അല്ലേ?
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കൂ. ആ ടേസ്റ്റ് ഉണ്ടല്ലേ?
നോക്കാം നോക്കാം. എന്തായാലും ഇത് നെയ്യപ്പമാണ്. വട ഇട്ട് കഴിഞ്ഞ പോലത്തെ നെയ്യപ്പമാണ്. ആ
എല്ലാം കഴിച്ചിട്ട് കൊള്ളാം. എല്ലാം ഇത്തിരി ഷേപ്പ് കുറവാണെങ്കിലും എല്ലാം നല്ല.
നെയ്യപ്പല്ലോ കഴിക്കുന്നത് ആരല്ലേ? എൻ്റെ ക്യാമറമാൻ്റെ വായിക്കോട്ടെ വെള്ളം വീഴും. എൻ്റെ ക്യാമറമാൻ്റെ വായിക്കോട്ടെ വെള്ളം.
ഇതിന് ഇതിന് എവിടെയൊക്കെ വരുമെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഗൾഫിൽ വരെ ഞാനിടുന്ന വാഴക്കേപ്പത്തിന് പ്രസിദ്ധിയായിരുന്നു.
ഉം നമ്മുടെ പേരെന്താ?
ഇപ്പം ഇവർ, എൻ്റെ പേര് സുജാത
ഇത് വെള്ളം കൊല്ലില്ലേ?
വെള്ളംകൊള്ളി.
നഗരൂര് വെള്ളം കൊല്ലി അല്ലേ?
ഓ ഓ ഓ
ആറ്റിങ്ങൽ നഗരൂര് വെള്ളം കൊല്ലി അല്ലേ? എന്തായാലും ഗംഭീരം കേട്ടോ. അമ്മ ഇതിൽ ചട്നി ഉണ്ടാവണം കേട്ടോ ഈ വട കഴിക്കാൻ വേണ്ടി.
അതെ, ഇത് വേണമായിരുന്നു. പക്ഷേ ഇതിപ്പം എനിക്കത് ഇടാനൊക്കൂല. കാരണം എനിക്ക് അയൽക്കൂട്ടത്തിൻ്റെ വാർഷികമാണ് ഇന്ന്. അപ്പം അതിന് കൊണ്ടുപോകാനാണ് ഞാൻ വേഗം വെപ്രാളപ്പെടണം. അവർക്കിത് ചട്നിയുടെ ആവശ്യമൊന്നുമില്ല.
ആ
ഇത് ഓരോന്നും കഴിച്ച് ഓരോ ചായയും കുടിക്കും.
ഇത് ആ പറ്റിയതല്ലോ. ഇതിവിടെ കൊണ്ടുപോനാ? ഇതിവിടത്തേക്കത്?
ഇതേ ഇത് പാത്രം കൊണ്ടുപോകാനില്ല, ഈ പാത്രത്തിലാണ് ഇട്ടുകൊണ്ട് പോവേണ്ടത്.
ഉം ഉം
അതിന് വേണ്ടിയിട്ട് അവിടോട്ട് ഞാൻ ചുട്ട് ചുട്ട് വെക്കുകയാണ്. എന്നിട്ട് ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലങ്ങ് അടുക്കും.
അമ്മ ഇതിൻ്റെ ചൂട് പോയി കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് ഉണ്ടാവോ?
ഓ ആ ചൂട് പോയാലും ഇത് നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കും.
ഞാൻ ചൂട് കഴിച്ചത്, ഇത് ഇത് ചൂട് കഴിച്ചത്.
ഇതിപ്പം ഞാൻ കൊണ്ട് കൊടുക്കുമല്ലോ അങ്ങ്.
ആ ഒരു കുഞ്ഞു കടയാണ് നമ്മുടെ, ഒരു കുഞ്ഞു കടയാണ്. പക്ഷേ എൻ്റെ ഒരു
അല്ല, കുഞ്ഞു കട തന്നെ നല്ല കച്ചവടവും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഡിമ്മായി പോയി.
ആ അതെന്ത്
ആ ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലല്ലോ.
ഉം
അപ്പുറത്തെ ഞാനിടുന്ന സാധനങ്ങളെല്ലാം അപ്പുറ ആ ഏറ്റെടുത്തു.
മറ്റേ തമിഴന്മാര്
അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും?
എൻ്റെ പൊന്നമ്മ, നീ എത്ര തമിഴന്മാരെ ഹിന്ദിക്കാരും വന്നാലും ഏ നിങ്ങളുടെ ടേസ്റ്റ് ഒന്നും കൈക്കൊണ്ടൊന്നും കിട്ടത്തിലാകും.
ഉം. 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 ആ, അത് വേറെ. ഉം, ഉം. ആ, അല്ല, ഞാൻ പറയട്ടെ, ഈ നമ്മളിനി വെളിച്ചെണ്ണയാണ് എല്ലാം നല്ല രീതിയിലിട്ട് കൊടുത്താലും നമ്മളെ നാട്ടിലെ ആളുകൾക്ക് അത് വേണ്ട. അത് അവ കുറവൊന്നുമില്ല, അവർക്കും പത്ത് തന്നെ.
അവർ അഞ്ചു രൂപ കുറഞ്ഞ് അങ്ങോട്ട് പോലെ ആണല്ലേ?
ഉം, അവർക്കും പത്ത് തന്നെ.
ഏതായാലും എന്താ പറയുക, ഒരു കുഞ്ഞു കട, ഒരു അമ്മയുടെ കുഞ്ഞു കട നമ്മുടെ ഈ മഴയത്ത് കയറി വന്നതാണ്. യാദൃശ്ചികമായിട്ട് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു നോക്കി. ടേസ്റ്റ് പറയാതിരിക്കാൻ നിവർത്തിയില്ല, അത്രയും ടേസ്റ്റ്. ആ വടയൊക്കെ ചില എത്ര പുറമേയൊക്കെ മുറുമുറായിരിക്കും, പക്ഷേ പൊളിച്ച് കഴിക്കുമ്പോഴത്തേക്ക് അകത്ത് സോഫ്റ്റ്നെസ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റ് സമ്മതിക്കാൻ വയ്യ. നമ്മൾ മുമ്പും ഇതേപോലെ നമ്മൾ വഴിയോര കടയിലെ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇതേപോലെ ഒരു അത്ഭുതമായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി നമ്മൾ വണ്ടിയെ കാണാൻ പറ്റും, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മഴ പെയ്തപ്പോൾ കയറി നിന്നതാണ്. അമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ അമ്മയുടെ പറഞ്ഞു, അമ്മ എനിക്ക് ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അമ്മ ഗൂഗിൾ പേ ഒന്നുമില്ല. മക്കളുടെ അടുത്ത് കഴി ഈ വടയുടെ മണം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് വട വേണം. മക്കളുടെ അടുത്ത് കഴിക്കുക, കാശൊന്നും വേണ്ട. ഞാൻ ഈ ഗൂഗിൾ പേ മാത്രമല്ലേ ഉള്ളൂ, എൻ്റെ കാശൊന്നുമില്ല, കഴിക്കുമെന്ന് പറഞ്ഞു. കഴിച്ചപ്പോഴത്തേക്കാണ് അത്ഭുതം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്തായാലും ഇതുവഴി വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് അമ്മയുടെ സുജാത എന്ന അമ്മയുടെ പേര്, ഇത് വള്ളംകുള്ളി ജംഗ്ഷനാണ്, നഗരൂർ എത്തുന്ന മുമ്പേയുള്ള ആറ്റിങ്ങൽ നഗരത്തിലുള്ള വള്ളംകുള്ളി ജംഗ്ഷനാണ്. നെയ്യപ്പം വട എല്ലാം ഉണ്ട്. വരുന്നവരൊക്കെ പറ്റുമെങ്കിലൊന്ന് ഇറങ്ങി കഴിക്കാൻ നോക്ക്. അത്ര നല്ല ടേസ്റ്റ്, സഹിക്കാൻ പറ്റുന്നില്ല. എന്താ പറയുക, നമ്മളെ വീട്ടിലൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്, അതേ കാര്യങ്ങൾ വർണ്ണിക്കാൻ പറ്റുന്നില്ല, വിവരിക്കാൻ പറ്റുന്നില്ല. എന്താ പറയുക, അത് വന്ന് കഴിച്ചു നോക്കിയാലേ എല്ലാവർക്കും അറിയാൻ പറ്റൂ. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാ സൈനിങ് ഓഫ്.